അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നുള്ളത് ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തേൽ ഫസ്റ്റിൽ കാണിക്കുന്നത് സ്ലീവിൽ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഭംഗിയുള്ള ഈ ഒരു പർദ്ദയാണ് കേട്ടോ. ഇതിൻ്റെ വെച്ചാൽ സ്ലീവിൻ്റെ എലാസ്റ്റിക്കാണ്. നിങ്ങൾക്ക് എലാസ്റ്റിക് വേണ്ട, ബെൽ സ്ലീവോ കഫ് സ്ലീവോ മതിച്ചാൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും. അല്ല നോർമൽ സ്ലീവ് വേണിച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തുതരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ സിബ് വെച്ചിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യണ സമയത്ത് പറയണം. എല്ലാ സിബൊന്നും വേണ്ട, നോർമലായിട്ടുള്ള റൗണ്ട് നെക്കോ വീനെക്കോ അല്ല പൈപ്പിംഗ് വെച്ചിട്ടോ ആണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെയും പറയണം കേട്ടോ. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഇതിൽ കാണിച്ചിട്ടുള്ള മാത്രമല്ല, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുന്ന സമയത്ത് കളർ ചാർട്ട് അയച്ചിരുന്നതുമാണ് കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്, സിമ്പിൾ പർദ്ദ ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു ഫറാശയാണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യണ സമയത്ത് കളർ ചാർട്ടൊക്കെ അയച്ചിരുന്നതുമാണ്. അതുപോലെ തന്നെ ഫറാശ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇത് നോർമൽ പർദ്ദയായിട്ടും ചെയ്തുതരാൻ പറ്റും കേട്ടോ. അതായത് ഫറാശ അല്ലാണ്ടും ചെയ്യാൻ പറ്റും കേട്ടോ പറയണേ. അപ്പോൾ ഈ ഒരു പർദ്ദ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. റിപ്ലൈ ഇട്ടണില്ല വെച്ചാൽ ഫോൺ ചെയ്യാം കേട്ടോ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. വർക്ക് കളറായിക്കോട്ടെ പർദ്ദൻ്റെ കളറായിക്കോട്ടെ കസ്റ്റമൈസ്ഡ് ആണ്. ഈ ഒരു പർദ്ദൻ്റെ വർക്ക് നിങ്ങൾക്ക് ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും. പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരച്ചാൽ ഫീഡിങ് പർപ്പസ് വെച്ചുകൊണ്ടും ചെയ്തുതരാൻ പറ്റും കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ട് റിപ്ലൈ ഇട്ടണില്ല വെച്ചാൽ ഫോൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് കൂടി ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഓർഡർ ചെയ്യണ സമയത്ത് എന്തൊക്കെയാണോ വേണ്ടത് വെച്ചാൽ അതൊക്കെ എഴുതിയിടുക. ഫ്രണ്ട് ഓപ്പൺ വേണമെങ്കിൽ അങ്ങനെയല്ല, പാൽ കുടിക്കുന്ന കുട്ടിയുണ്ട്, ഫീഡിങ്ങിന് മാത്രം ഓപ്പൺ വെച്ചിട്ട് ബാക്കി ഫുൾ ക്ലോസ്ഡ് ആക്കണമെങ്കിൽ അങ്ങനെ, എല്ലാം മുട്ട് വരെ ക്ലോസ്ഡ് ആക്കി ബാക്കി ഓപ്പൺ ആച്ചെങ്കിൽ അങ്ങനെ, എന്താണോ വേണ്ടത് അതൊക്കെ എഴുതിയിടുക കേട്ടോ. അപ്പോൾ സെലഫിയൊക്കെ ഇടുന്ന ഉമ്മമാരാച്ചെങ്കിൽ സെലഫിയിലും വർക്ക് ചെയ്യണമെന്നാണെങ്കിൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റുമേ. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു പർദ്ദയാണ്. സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി പോക്കറ്റ് ഇല്ലാണ്ട് ആ ഒരു വർക്ക് മാത്രം മതിച്ചാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയാട്ടോ വേണ്ടിയത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാനായിട്ട് നോക്കൊണ്ടു. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. നേരെ ഓപ്പോസിറ്റ് കാണുന്ന കോയിൻസ് പറഞ്ഞൊരു ജെൻസ് ഷോപ്പാണ്. അതിൻ്റെ പുറകിലാണ് എൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഷോപ്പിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ അവിടെ ഇല്ലയെന്നാണെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡർ കൊടുക്കാം. ആ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ഫ്ലയർ വന്നിട്ടുള്ള ഒരു അംബ്രല്ലയിലൊക്കെ ചെയ്തിട്ടുള്ള പർദ്ദയാണ്. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് തന്നെ കണ്ട വീഡിയോൻ്റെ ലിങ്ക് കൂടി ഷെയർ ചെയ്യാം കേട്ടോ. പിന്നത്തെ ഷോപ്പ് വരുന്നത് പാനൂരാണ്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. പാനൂരായിക്കോട്ടെ ഇരിട്ടിയിലായിക്കോട്ടെ പോകണ സമയത്ത് വിചാരിച്ച മോഡൽ അവിടെ ഇല്ല വെച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന ആൾക്ക് ഓർഡർ കൊടുക്കുക കേട്ടോ. ആ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി കൂടിയാണ് കേട്ടോ. വർക്ക് കളർ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു വർക്കിൽ എല്ലാം വേണ്ടതാണെങ്കിൽ വേണ്ടിയ കളറിലും ചെയ്തു തരും കേട്ടോ. അടുത്ത വന്നിട്ട് ഇത് ഈ ഒരു പർദ്ദയാണ്. ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള പർദ്ദയാണ് കേട്ടോ. വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുക, റിപ്ലൈ ഇല്ല വെച്ചാൽ ഫോൺ ചെയ്യുക. അപ്പോൾ ഏതാണ് ഇഷ്ടമായില്ല വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണ സമയത്ത് തന്നെ കണ്ട വീഡിയോൻ്റെ ലിങ്ക് കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ രണ്ട് ഷോപ്പിൻ്റെയും അഡ്രസ്സ് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഷോപ്പിലേക്ക് വരണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്ത് ഞാൻ ലൊക്കേഷനും അയച്ചിരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കണു. ഇഷ്ടമാവുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വർക്കിൻ്റെ കളർ കസ്റ്റമൈസ്ഡ് ആണ്. Black, copper, silver, gold, grey, pink, white ഒക്കെ ഇതിലും ചെയ്യാനും പറ്റും കേട്ടോ. പർദ്ദൻ്റെ കളറും അതെ. ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. Nida, zoom, സീവൈ, Ruksar, nano cloth, Ajwa cloth, Masha cloth, Korean Nida, Sidra, velvet, organza, Jimmy Choo, അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻ്റ് ആയിക്കോട്ടെ, സെൽഫ് പ്രിൻ്റ് ആയിക്കോട്ടെ, ജോർജറ്റ്, ഷിഫോണ്, അങ്ങനെ ഒരുപാട് ക്ലോത്തുകൾ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയ ക്ലോത്തിൽ ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ച് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഈ ഒരു സെയിം പർദ്ദ ഇന്നറൊന്നും ഇല്ലാണ്ട് ചെയ്യണമെന്നാണെങ്കിൽ, അതായത് ഫ്രണ്ട് ഓപ്പണോ അല്ല ഫ്രണ്ട് ക്ലോസ്ഡോ ആയിട്ട് ഇന്നർ ഇല്ലാണ്ട് വേണമെച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. സെയിം പർദ്ദ ഫറാശിയായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇനി ബ്ലാക്കിലാണ് വർക്ക് പർദ്ദ ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ബ്ലാക്ക് കളറിൽ പർദ്ദയിൽ ഈ ഒരു വർക്ക് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുക, റിപ്ലൈ ഇടണില്ല വെച്ചാൽ ഫോൺ ചെയ്യുക. ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമാവണുണ്ട് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്, ഈദിൻ്റെ കളക്ഷൻസാണ് ഒക്കതും കാണിക്കുന്നത്. എത്രയോ മുന്നേ ഞാൻ ഈദ് ഓർഡർ എടുക്കുന്ന വെച്ചാൽ തന്നെ രണ്ട് ഷോപ്പിലത്തെയും ഓൺലൈനത്തെയും ഒത്തിരി ഓർഡർ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമാവണുണ്ട് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.